മറ്റു വാർത്തകളിലേക്ക്. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ ദിലീപ് നിയമ നടപടിയിലേക്ക്. തനിക്കെതിരെ ഗൂഢാലോചന നടന്നതിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടാണ് കോടതിയെ സമീപിക്കുന്നത്. കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ ഉത്തരവിന്റെ പകർപ്പ് കൂടി ലഭിച്ച ശേഷമാകും നിയമ നടപടികളിലേക്ക് കടക്കുക.
നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനായ ശേഷം ദിലീപിന്റെ ആദ്യ പ്രതികരണം മുൻ ഭാര്യയും നടിയുമായ മഞ്ജു വാര്യർക്ക് എതിരെയായിരുന്നു.
ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്.
തനിക്കെതിരായ ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ദിലീപ് നിയമ നടപടികളിലേക്ക് കടക്കാനൊരുങ്ങുകയാണ്. കുറ്റവിമുക്തനാക്കിയതിന്റെ വിധിപ്പകർപ്പ് ലഭിച്ച ശേഷമാകും തുടർ നടപടികൾ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയും പോലീസ് ക്രിമിനൽ സംഘവും ചേർന്ന് തനിക്കെതിരെ കള്ളക്കഥ മെനഞ്ഞുവെന്നായിരുന്നു ദിലീപിന്റെ ആരോപണം. നടിയെ ആക്രമിച്ച കേസിന്റെ അന്വേഷണ മേൽനോട്ടം വഹിച്ച മുൻ DGP B സന്ധ്യയ്ക്കെതിരെയാണ് പ്രധാന ആക്ഷേപം. മഞ്ജു വാര്യർ, ബി സന്ധ്യ, ചില പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ ഗൂഢാലോചന നടത്തിയതിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നായിരിക്കും ആവശ്യം. 6 പ്രതികളുടെയും അറസ്റ്റിന് ശേഷം ഗൂഢാലോചനയില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെയും അന്വേഷണ സംഘം തെറ്റിദ്ധരിപ്പിച്ച സാഹചര്യമുണ്ടായെന്നാണ് ദിലീപിന്റെ പക്ഷം. ദിലീപ് ഉൾപ്പെടെ 4 പ്രതികളെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാരും അപ്പീൽ നൽകുന്നുണ്ട്. അതിനിടെയാണ് ദിലീപിന്റെയും നിയമപോരാട്ടം. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ജഡ്ജി ഹണി എം വർഗീസിനെതിരായ ഊമക്കത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് അഭിഭാഷക അസോസിയേഷൻ പ്രസിഡന്റ് കത്തയച്ചു. ഹണി എം വർഗീസിന്റെ വിധിയിലെ വിശദാംശങ്ങൾ ചോർന്നുവെന്നാണ് ആരോപണം. ജഡ്ജി സ്വാധീനിക്കപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി ഡിസംബർ 2-ന് ലഭിച്ച ഊമക്കത്തിൽ ഹൈക്കോടതി ജഡ്ജിമാരുടെ പേരുണ്ടെന്നും ഇക്കാര്യത്തിലടക്കം അന്വേഷണം വേണമെന്നാണ് ആവശ്യം. ജനം, കൊച്ചി.